നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ മേഖല കൺസ്യൂമർ ഫെഡറേഷനുമായി സഹകരിച്ച് സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾ വ്യാപകമായി സ്റ്റുഡൻസ് മാർക്കറ്റുകൾ തുറന്നു. സ്കൂൾ തുറക്കും മുൻപ് കഴുത്തറപ്പൻ മേഖലയായി ചൂഷണം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സഹകരണ പ്രസ്ഥാനം ഇടപെടൽ നടത്തിയത്. സംസ്ഥാനത്തെ ഏതാനും സഹകരണ സ്റ്റുഡൻസ് മാർക്കറ്റ് വാർത്തകളിലേക്ക്. പൂവത്തുംകടവ് ഫാർമേഴ്സ് സഹകരണ ബാങ്കിന്റെ സഹകരണ സ്റ്റുഡൻസ് മാർക്കറ്റ് ET Tyson MLA ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണപുരത്തുള്ള ബാങ്കിന്റെ ഹെഡ് ഓഫീസ് കെട്ടിടത്തിലാണ് market. Bank president MR Joshi അധ്യക്ഷനായി. Panchayat president MS Mohanan, director Ajith Kumar, managing director in charge TB Sreeja എന്നിവർ സംസാരിച്ചു. നീറിക്കോട് സഹകരണ ബാങ്കിന്റെ സ്കൂൾ വിപണി ബാങ്ക് പ്രസിഡന്റ് MK Babu ഉദ്ഘാടനം ചെയ്തു. ബാഗ്, കുട, പുസ്തകം, മറ്റ് സ്റ്റേഷനറി സാധനങ്ങൾ എന്നിവ 10 മുതൽ 40% വരെ വിലക്കുറവിൽ ലഭിക്കും. ആലങ്ങാട് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ PR Jayakrishnan, bank secretary Kavitha Joshi, CK ഗിരി എന്നിവർ സംസാരിച്ചു. ഇടപ്പള്ളി വടക്കുംഭാഗം സഹകരണ ബാങ്കിന്റെ സ്കൂൾ വിപണി കുന്നുംപുറം ഹെഡ് ഓഫീസിൽ ബാങ്ക് പ്രസിഡന്റ് V Sreekumar ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് MV Leelavathi അമ്മ അധ്യക്ഷയായി. സെക്രട്ടറി OG Sreeji, ഭരണസമിതി അംഗങ്ങളായ TS Suresh, PP Ashok Kumar എന്നിവർ സംസാരിച്ചു. പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ ഇവിടെ പഠനോപകരണങ്ങൾ ലഭിക്കും. ബാങ്കിന്റെ വട്ടേക്കുന്നം സഹകരണ സൂപ്പർ മാർക്കറ്റിലും സ്കൂൾ മാർക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. പനയാൽ സഹകരണ ബാങ്കിന്റെ സ്റ്റുഡൻസ് മാർക്കറ്റ് തുടങ്ങി. പ്രസിഡന്റ് P Manimohan ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. KB Bhaskaran സംസാരിച്ചു. സെക്രട്ടറി VV Sukumaran സ്വാഗതം പറഞ്ഞു. പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ സാമ്പത്തിക അച്ചടക്കവും പ്രവർത്തനവും വിലയിരുത്തി റേറ്റിംഗ് നിശ്ചയിക്കാൻ KERALA ബാങ്ക്. പ്രവർത്തനത്തിലെ കാര്യക്ഷമത, സാമ്പത്തിക സ്ഥിതി, സാങ്കേതിക മികവ് എന്നിവ അടിസ്ഥാനമാക്കിയാകും റേറ്റിംഗ്. സഹകരണ ബാങ്കുകളിലെ സാമ്പത്തിക പ്രതിസന്ധിയും നിക്ഷേപം തിരിച്ചുകൊടുക്കാനാകാത്ത സ്ഥിതിയും ആവർത്തിക്കുന്നതോടെയാണ് വിശ്വാസ്യതയും സുതാര്യതയും ഉറപ്പാക്കാനുള്ള ഇടപെടൽ. പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ അപ്പെക്സ് സ്ഥാപനമാണ് KERALA ബാങ്ക്. എന്നാൽ ഈ ബാങ്കുകളിൽ നിയന്ത്രണാധികാരമൊന്നും KERALA ബാങ്കിനില്ല. ഓഡിറ്റ്, ഇൻസ്പെക്ഷൻ എന്നിവ നടത്തുന്നതും ക്രമക്കേട് കണ്ടെത്തിയാൽ അന്വേഷിച്ച് നടപടി എടുക്കുന്നതും സഹകരണ വകുപ്പാണ്. ബാങ്കുകളിൽ സാമ്പത്തിക അച്ചടക്കത്തിന് വഴിയൊരുക്കാനുള്ള പരോക്ഷ ഇടപെടലാണ് റേറ്റിംഗ് നിശ്ചയിക്കുന്നതിലൂടെ KERALA ബാങ്ക് നടത്താനൊരുങ്ങുന്നത്. നല്ല റേറ്റിംഗുള്ള പ്രാഥമിക ബാങ്കുകൾക്ക് കൂടുതൽ സാമ്പത്തിക സഹായം നൽകുകയും KERALA ബാങ്കുമായി ചേർന്നുള്ള പദ്ധതിക്ക് പങ്കാളികളാകുകയും ചെയ്യാം. 6 മാസം കൂടുമ്പോൾ റേറ്റിംഗ് പുനഃപരിശോധിക്കും. ഇത് പ്രാഥമിക ബാങ്കുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും വീഴ്ചകൾ കണ്ടെത്താനും കഴിയുന്ന നിരീക്ഷണ സംവിധാനമായി മാറുമെന്നാണ് കണക്കാക്കുന്നത്. പ്രവർത്തനവും ബിസിനസ്സും മെച്ചപ്പെടുത്താൻ ഉയർന്ന റേറ്റിംഗ് നേടുക എന്നത് ബാങ്കുകൾക്ക് അനിവാര്യമാകും. ധനകാര്യ സ്ഥാപനങ്ങൾക്കും വാണിജ്യ ബാങ്കുകൾക്കും വിവിധ ഏജൻസികൾ റേറ്റിംഗ് നൽകാറുണ്ട്. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 1250, തിരുനെല്ലൂർ PO, Cherthala. ഒരു Class 1 special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ, നമ്പർ 9188952426. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ 10 വരെ, വൈകിട്ട് 4 മുതൽ 8 വരെ. ഒറ്റപ്പുന്ന ശാഖ, നമ്പർ 9188952427. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. NSS college കവല ശാഖ, നമ്പർ 9188952430. പ്രവർത്തന സമയം രാവിലെ 10 മുതൽ 5 വരെ. ഞായറാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ. ഒരംഗത്തിന് 10 ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് 8.9%. സ്വർണ്ണവിലയുടെ 75% വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് 0.5% അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. 10 ലക്ഷം വരെ സാലറിയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. 50% വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോർ. SHG Kudumbashree യൂണിറ്റുകൾക്ക് ഒൻപതോളം വായ്പാ പദ്ധതികൾ. 4% മുതൽ 7% വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. ഫോൺ 9188959460. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ. നീതി മെഡിക്കൽ സ്റ്റോർ, ഫോൺ 9188952429. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. ദേശീയ കാർഷിക ഗ്രാമവികസന ബാങ്ക് വഴി ക്ഷീര കർഷകർക്ക് വായ്പ നൽകുന്നു എന്ന പ്രചരണം വ്യാജമാണെന്ന് നബാർഡ്. ക്ഷീരസംരംഭകത്വ വികസന പദ്ധതിക്ക് കീഴിൽ കർഷകർക്ക് നേരിട്ട് വായ്പ നൽകുന്നു എന്ന തെറ്റിദ്ധാരണയിൽ അപേക്ഷകൾ വരുന്ന സാഹചര്യത്തിലാണ് നബാർഡിന്റെ വിശദീകരണം. കാർഷിക മേഖലയിൽ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങൾക്കും സഹകരണ സ്ഥാപനങ്ങൾക്കും സാമ്പത്തിക സഹായവും പിന്തുണയും നൽകുന്ന നബാർഡ് വ്യക്തികൾക്കോ കർഷകർക്കോ നേരിട്ട് വായ്പകൾ ലഭ്യമാക്കുന്നില്ല. ഇത്തരം തെറ്റായ പ്രചരണങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് നബാർഡ് അധികൃതർ അറിയിച്ചു. യഥാർത്ഥ വിവരങ്ങൾക്കും മറ്റു സേവനങ്ങൾക്കും www.nabard.org. Certificate ഹാജരാക്കാത്തതിനാൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങുമെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് തദ്ദേശ വകുപ്പ് അറിയിച്ചു. തെറ്റായി വയസ്സ് രേഖപ്പെടുത്തിയ ഗുണഭോക്താക്കൾ മാത്രമേ വയസ്സ് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കേണ്ടതുള്ളൂ. പെൻഷൻ ലഭിക്കുന്ന അനർഹരെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ഗുണഭോക്താക്കളുടെ ആധാർ ഓതന്റിഫിക്കേഷൻ നടത്തിയ ഓതന്റിഫിക്കേഷൻ നടപടികൾ പൂർത്തിയാക്കണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സോഫ്റ്റ്വെയറിൽ തെറ്റായി ജനന തീയതി രേഖപ്പെടുത്തിയത് മൂലം 60 വയസ്സിന് താഴെയുള്ളവർക്ക് വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുന്നതായും 18 വയസ്സിന് താഴെയുള്ള ഗുണഭോക്താക്കൾക്ക് വിധവാ പെൻഷൻ ലഭിക്കുന്നതായും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പോർട്ടലായ സേവന സോഫ്റ്റ്വെയറിൽ രേഖപ്പെടുത്തി കാണുന്നു. ചിലരുടെ വയസ്സും രേഖപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെ തെറ്റായി വയസ്സ് രേഖപ്പെടുത്തിയിട്ടുള്ള ഗുണഭോക്താക്കൾ മാത്രമേ വയസ്സ് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കേണ്ടതുള്ളൂ എന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ അറിയിച്ചു. പാപ്സ്കോ എനർജി പ്രോജക്ട്: വൈദ്യുതി ബില്ലുകൾക്ക് വിട. ഉയർന്ന സബ്സിഡിയോടെ ഇനി സോളാർ സ്ഥാപിക്കാം. സഹകരണത്തിലൂടെ സമൃദ്ധിയിലേക്ക് പാപ്സ്കോ എനർജി പ്രോജക്ട്. ഒരു പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് സംരംഭം. സഹകരണ സ്ഥാപനങ്ങളിൽ സോളാർ വായ്പാ പദ്ധതി നടപ്പാക്കി സഹകരണ വകുപ്പ്. കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പാ സൗകര്യം. സഹകരണ ബാങ്കുകൾക്ക് മാത്രമല്ല, വീടുകളിലും സ്വകാര്യ സ്ഥാപനങ്ങൾക്കും സേവനം നൽകാൻ പാപ്സ്കോയ്ക്ക് പ്രത്യേക വിഭാഗം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 6282884362, 7593803081. Mail ID papscoenergy@gmail.com. നഷ്ടത്തിലാകാനിടയുള്ള സഹകരണ സംഘങ്ങൾക്കും സഹകരണ ബാങ്കുകൾക്കും റിസർവ് തുക വകയിരുത്തുന്നതിൽ ഇളവ് അനുവദിച്ചു. 2023-24 സാമ്പത്തിക വർഷത്തെ ഓഡിറ്റിൽ വായ്പാ കുടിശ്ശികയ്ക്കും വായ്പയിലുള്ള പലിശ കുടിശ്ശികയ്ക്കും 40/2007 സർക്കുലർ പ്രകാരം നിർദ്ദേശിക്കപ്പെട്ട കരുതൽ തുക വകയിരുത്തുന്നതുകൊണ്ട് മാത്രം ആ വർഷം നഷ്ടം വരുന്ന സംഘങ്ങൾക്കാണ് ഇത് ബാധകം. ഇത് പ്രകാരം ആൾജാമ്യത്തിൽ നൽകിയ വായ്പകളിൽ 1 വർഷം മുതൽ 3 വർഷം വരെ കുടിശ്ശികയ്ക്ക് 10 ശതമാനത്തിന് പകരം 7.5% കരുതൽ വച്ചാൽ മതി. വസ്തുജാമ്യത്തിൽ നൽകി 3 മുതൽ 6 വരെ വർഷം കുടിശ്ശികയായ വായ്പകൾക്ക് 50 ശതമാനത്തിന് പകരം 30% കരുതൽ വച്ചാൽ മതിയാകും. ആൾജാമ്യത്തിൽ നൽകി 3 മുതൽ 6 വരെ വർഷം കുടിശ്ശികയായ വായ്പകൾക്ക് നിഷ്കർഷിച്ച 100% കരുതൽ 80 ശതമാനമാക്കി കുറച്ചു. സഹകാരികളുടെയും ജീവനക്കാരുടെയും സംഘടനകളുടെയും ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണിത്. കുടിശ്ശിക പലിശയ്ക്ക് 100% കരുതൽ വയ്ക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നെങ്കിലും 23-24-ലെ അവസാന 3 മാസത്തെ കുടിശ്ശിക പലിശയെ കരുതൽ വയ്ക്കുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. 2023-24 ഓഡിറ്റ് പ്രകാരം ലാഭത്തിലുള്ള സംഘങ്ങളും ബാങ്കുകളും മുൻ നിർദ്ദേശപ്രകാരം തന്നെ കരുതൽ വയ്ക്കണം.